Palakkad വാളയാറിൽ വൻ കഞ്ചാവ് വേട്ട. ഒഡീഷയിൽ നിന്നും എറണാകുളത്തേക്ക് കടത്താൻ ശ്രമിച്ച ഇരുപത്തിരണ്ടര കിലോ കഞ്ചാവുമായി രണ്ടുപേരെയാണ് എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഒഡീഷ സ്വദേശികളായ കേദാർ മാലിക്, ആനന്ദ് മാലിക് എന്നിവരാണ് പിടിയിലായത്. ഇക്ബാൽ അറക്കലാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഇക്ബാൽ, ഏഹ്, കഞ്ചാവ് കടത്താൻ ശ്രമിക്കുന്നതിനിടയിലാണ് പ്രതികൾ പിടിയിലായത്. മറ്റു വിശദാംശങ്ങൾ എങ്ങനെയാണ്?
അപർണ, ഇന്ന് വാളയാറിൽ എക്സൈസ് വലിയ രീതിയിലുള്ള വാഹന പരിശോധനയാണ് നടത്തിയിരുന്നത്. ഈ വാഹന പരിശോധനയ്ക്കിടയിലാണ് K S R T K S R T C ബസ്സിലെ യാത്രക്കാരായ ഈ രണ്ട് ഒഡീഷ സ്വദേശികൾ കഞ്ചാവുമായി പിടിയിലാവുന്നത്. ഇവരുടെ പക്കൽ നിന്നും ഒരു കിലോ തൂക്കം വരുന്ന ഇരുപത് പ്ലേറ്റ് രൂപത്തിലാക്കിയിട്ടുള്ള ഇരുപത് കേസ് കഞ്ചാവാണ് ഇപ്പോൾ എക്സൈസ് കണ്ടെത്തിയിട്ടുള്ളത്. നിലവിൽ നടത്തിയിട്ടുള്ള പരിശോധനയിൽ മൊത്തം ഇരുപത്തിരണ്ട് കിലോ കഞ്ചാവ് ഈ രണ്ട് പേരിൽ നിന്നായി പിടികൂടിയിട്ടുണ്ട് എന്നാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. അതായത് ഒഡീഷയിലെ കന്ധമാൽ ജില്ലയിലെ ജില്ലയിലെ സ്വദേശികളായിട്ടുള്ള ആനന്ദ് മാലിക്, കേദർ മാലിക് എന്നിവരാണ് നിലവിൽ ഇത്തരത്തിൽ ഇരുപത്തിരണ്ട് കിലോ കഞ്ചാവുമായി Palakkad എക്സൈസിന്റെ പിടിയിലായിട്ടുള്ളത്. വാളയാറിൽ വെച്ച് നടന്ന വാഹന പരിശോധനയ്ക്കിടയിലാണ് K S R T C ബസ്സിൽ വെച്ച് ഇവർ പിടിയിലാവുന്നത്. ഒഡീഷയിൽ നിന്നും എറണാകുളത്തേക്ക് കടത്താൻ വേണ്ടി എത്തിച്ചതാണ് ഈ കഞ്ചാവ് എന്നാണ് നിലവിൽ ഈ പിടിയിലായിട്ടുള്ള രണ്ടുപേരും എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുള്ള വിവരം. ഏതായാലും ഈ രണ്ടുപേരുടെയും മൊഴികളിൽ നിന്ന് തുടർ പരിശോധന നടത്താനുള്ള നീക്കത്തിലേക്കാണ് ഇപ്പോൾ എക്സൈസ് ഉദ്യോഗസ്ഥർ കടന്നിട്ടുള്ളത്. തുടർ ചോദ്യം ചെയ്യലുകൾ നടക്കുകയാണ്.
ശരി,
ഇതിനുശേഷം ഈ രണ്ടു പേർക്കെതിരെയും നടപടികൾ സ്വീകരിക്കുമെന്നാണ് നിലവിൽ എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. അപർണ.
ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.